Be very strict in business. Be very strict. കണ്ണടച്ച് വിടരുത്, കണ്ണടച്ച് ഇരുട്ടാക്കാൻ നോക്കരുത്. ഒരു ദിവസം അത് നിങ്ങളെ വിഴുങ്ങും. ഈ എഫക്റ്റിനെല്ലാം കാരണം there is a reason, there is a root. ഈ ഫ്രൂട്ട്, ഇതൊക്കെ കാണുന്ന ഫ്രൂട്ടാണ്, ഇതിനൊക്കെ ഒരു റൂട്ടുണ്ട്, ഒരു വേര്. എന്താണ് ആ വേര്? Your inefficiency in people management. Do you agree? They will shuffle. കളിച്ചവരെ നിലനിർത്തും, കളിക്കാത്തവന്മാരെ പുറത്ത്. ഇന്ത്യൻ ക്യാപ്റ്റനെ വരെ ലാസ്റ്റ് മാച്ചിൽ പുറത്തിരുത്തി. Why? Is not performing. സീസണലായിരിക്കണം നമ്മൾ. ഓസ്ട്രേലിയയും കളിക്ക് പോകുന്നു, ഓസ്ട്രേലിയയെ കളിക്കാൻ കപ്പാസിറ്റി ഉള്ള ഒരു ടീമിനെ ഉണ്ടാക്കിക്കൊണ്ടാണ് പോയത്. ഇതേ ടീമുമായിട്ടല്ല ശ്രീലങ്കയിൽ പോകാൻ പോകുന്നത്. ഓസ്ട്രേലിയ പോയപ്പം പേസ് ബോളേഴ്സിന് ഇമ്പോർട്ടൻസ് കൊടുത്തെങ്കിൽ ശ്രീലങ്കയിൽ പോകുമ്പോൾ സ്പിന്നേഴ്സിന് ഇമ്പോർട്ടൻസ് കൊടുത്തോണ്ട് പോകും. സ്പിന്നിൽ കളിക്കാൻ അറിയാവുന്ന ബാറ്റ്സ്മാൻമാരെ കൂടുതൽ കൊണ്ടുപോകും ആ ടീമിൽ. പക്ഷെ നമ്മൾ മാത്രം എന്താ എന്നും ഒരേ ടീമിനെ തന്നെ എല്ലായിടവും കളിക്കാൻ പോകുന്നേ? എങ്ങനെ വിജയിക്കും ടൂർണമെൻറ്റ്? ഒരു കളി ജയിക്കുക എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം, ഒരു ടൂർണമെൻറ്റ് ജയിക്കുക എന്നുള്ളതായിരിക്കണം. So be like our Indian team. ഒരു ടീം പോലെ, ഒരു മാച്ച് കളിക്കുന്ന പോലെ അങ്ങനെ വേണം ടീമിനെ സെലക്ട് ചെയ്യാൻ.